ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസം രണ്ട് മൂന്നാല് ദിവസമായി മോർണിംഗ് റുട്ടീനും അതുപോലെ ലഞ്ച് റുട്ടീനൊന്നും എനിക്കിടാൻ കഴിഞ്ഞിട്ടില്ല. കാരണം വേറൊന്നുമല്ല, ഭയങ്കര ചൂടാണ്. രാവിലെ എണീറ്റത് നല്ല ചൂടാണ്. ഒരു വീഡിയോ എടുക്കാനും ഒന്നിനും ഒന്നിനും തോന്നണില്ല. ചൂട്ടത്ത് എന്താ പറയുക, ഒരുപാട് ടയേർഡാവുകയാണ്. അപ്പോൾ രാവിലെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് വേഗം പണികൾ തീർക്കണം എന്നാണ് വിചാരിക്കണുള്ളൂ കേട്ടോ ഗൈസ്. അതാണ്. അപ്പോൾ നമ്മുടെ പാലക്കാടിലെ ചൂട് കുറയാൻ ഒരു മാർഗവും കാണാനില്ല. നല്ല ചൂടാണ്. ദിവസം ടി വിയിലും ന്യൂസിലൊക്കെ അങ്ങനെ പറയണുണ്ട്, നല്ല ചൂടാണ്, ജാഗ്രത പാലിക്കണം എന്നൊക്കെ. നമ്മൾ പണി ചെയ്യാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ വേറെ ജില്ലകളിലൊന്നും ഇത്രയ്ക്ക് ചൂടുണ്ടാവില്ല. എന്ത് നല്ല ചൂടാണ്, സഹിക്കാൻ പറ്റണില്ല കുട്ടികൾക്കും ആർക്കും. അപ്പോൾ ഒരുപാട് വീഡിയോ എടുക്കാനൊന്നും തോന്നണേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ ഇടാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ രാവിലെ എണീറ്റ് എട്ട് മണി ആയിട്ടില്ല, അപ്പോഴാണിപ്പോൾ ഇത് ഒരു ചായ എന്തായാലും കുടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചായയൊക്കെ രാവിലെ എണീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തിന് നേരത്തെ എണീച്ചതാണ്. അല്ലെങ്കിൽ സ്കൂള് ഇപ്പോൾ സ്കൂളില്ല, മദ്രസ ചൂടായതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം അടച്ചിരിക്കുകയാണ്. അപ്പം കിടക്കുകയൊക്കെ ചെയ്യുക ഇത്തിരി നേരം വൈകണ വരെയൊക്കെ. പക്ഷേ ചൂട് കൊണ്ട് കിടക്കാനും നിവൃത്തിയില്ല. അപ്പോൾ വേഗം എണീച്ചതാണ്. എട്ട് മണിയൊന്നും ആയിട്ടില്ല, ഏഴരയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ നന്നായി ചൂട് ബാക്കിൽ അടുക്കളയിലൊക്കെ ചൂടാകാൻ തുടങ്ങി. അപ്പോൾ ഇക്കാക്ക അവിടെ ചായ കൊടുത്തു. എന്നിട്ട് ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കട്ടെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് അവിടെ. അതാ ഇക്ക ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പാത്രം എത്ര കഴുകിയാലും തീരില്ല, കണ്ടില്ലേ, എല്ലാ പാത്രവും കഴുകി. അപ്പോഴേക്കും ചായേൻ്റെ പാത്രം അവിടെ ആയില്ലേ. അതാണ് അടുക്കളയിലത്തെ കാര്യം. അപ്പോൾ ഇക്ക വെളിയിലേക്ക് നോക്കി നിൽക്കുകയാണ് ചൂടിൻ്റെ കാര്യം ആലോചിച്ചിട്ട്. അപ്പോഴാണതാ ഒരു മയിൽ കേട്ടോ, അതിൽ കൂടെ മയിലുകൾക്കും ഒന്നിനും വെള്ളം കിട്ടാണ്ടും തീറ്റ കിട്ടാണ്ടൊക്കെ നടക്കുകയാണ്. വലിയൊരു മയിൽ അതിൽ കൂടെ പോണത് കണ്ണിൽ പെട്ടത്. അപ്പോൾ ഇക്ക അത് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ദോശയ്ക്ക് ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചൂടായതുകൊണ്ടൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടൊക്കെ ഉണ്ട്, അതൊരു സമാധാനം. അപ്പോൾ അത് ദോശ ചുടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികളൊന്നും എണീച്ചിട്ടില്ല. അവർ ഫാന് എന്താ രണ്ട് ഫാൻ ഇട്ടിട്ടും ഒരു കാര്യവുമില്ല. എങ്കിലും എന്താ പറയുക, ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടൊക്കെ ഇടുകയാണ്. അപ്പോൾ ഒന്നും കഴിക്കാനൊന്നും തോന്നുന്നില്ല. വെള്ളം മാത്രമാണ് കൂടുതലായിട്ട് കഴി കുടിക്കണത്. വെള്ളം കുടിക്കാൻ മാത്രം ദാഹമുള്ളൂ, വിശപ്പൊന്നും ഇല്ലാണ്ടാവുകയാണ്. മഴ പെയ്താലാണത്ര വിശക്കുക, അത് ശരിയാണ്. ഇപ്പം ഒന്നും കഴിക്കാനോ ഒന്നും തോന്നുന്നില്ല. എന്നാലും പട്ടിണി കിടക്കാൻ പറ്റില്ലല്ലോ, അതിനു വേണ്ടി ഉണ്ടാക്കിയെടുക്കുകയാണ്. അത്രയും മടുത്തു പോയി ശരിക്കും പറഞ്ഞാൽ ചൂടായതുകൊണ്ട്.
ഒരു ഇൻട്രസ്റ്റേ ഇല്ലാണ്ടായി. ഒരു എന്താ പറയുക, എല്ലാവിടെയും ഉണങ്ങി കരിഞ്ഞ് നിൽക്കുകയാണ്. വെളിയിലേക്ക് നോക്കിയോ കാറ്റ്, ഇടയ്ക്ക് ഓരോ കാറ്റൊക്കെ വരും, പക്ഷെ അത് ചൂട് കാറ്റാണെന്ന് മാത്രം ട്ടാ. അപ്പോൾ അതൊക്കെ കൊണ്ട് സഹിക്കുകയാണ്. വേഴാമ്പൽ കേഴണ പോലെ ഒരു മഴയ്ക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മിനിയാന്ന് ഒരു മഴ പെയ്യണ പോലെ തോന്നി, പക്ഷെ അത് നന്നായിട്ട് പെയ്തില്ല. ആ നന്നായിട്ട് പെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് തണുക്കുമായിരുന്നു, പക്ഷെ അത് നന്നായി പെയ്തില്ല മഴ. അപ്പോൾ അതാ ഞാൻ രണ്ട് ദോശ കഴിക്കട്ടെ പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചമ്മന്തിയൊക്കെയാണ്. പറഞ്ഞിട്ടെന്താ കാര്യം, ചൂട്ടത്ത് ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. അടുക്കളയിലൊന്നും ഫാൻ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ആ ചമ്മന്തിയും കൂട്ടി കഴിച്ചിട്ട് ഇനിയിപ്പോൾ നമ്മ മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ല, കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം നേരത്തെ നേരത്തിന്. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ടെണ്ണം വേഗം കഴിച്ചതാണ് കേട്ടോ. എന്നിട്ട് വെളിയിൽ വന്ന് നോക്കുകയാണ്. വെളിയിലൊക്കെ നല്ല രാവിലെ ആകുമ്പോഴേക്കിനും എട്ട് മണിയാകുമ്പോഴേക്കിനും ഇതുപോലെ ചൂടായിട്ടുണ്ടെങ്കിൽ ഇനി വൈകുന്നേരം വരെ എങ്ങനെ സഹിക്കുമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ചൂടിനെ പറ്റി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ കഴിയണില്ല. അല്ലാ, എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ വെളിയിൽ വന്നിട്ട് വെളിയിൽ സിറ്റ് ഔട്ടിലൊരു ഫാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു രക്ഷ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. കാരണം അവിടെ വന്നിരുന്നാൽ കുറച്ച് കാറ്റുണ്ടാവും, ഈ ഒരു ഫാനിന് നല്ല കാറ്റാണ്. അപ്പോൾ അവിടെ ദിവാൻ ഇട്ടിട്ട്, ഇതിവിടെ ദിവാൻ എന്തിനാണ് ഇട്ടിരിക്കണമെന്ന് പറഞ്ഞാൽ രാത്രി ഇക്കം ഇവിടെ കിടക്കും കേട്ടോ. അപ്പോൾ നല്ല കാറ്റായിരിക്കും രാത്രി ഇവിടെ കിടന്ന് വച്ചാൽ. ഞങ്ങളൊക്കെ ഉള്ളിൽ കിടക്കുക, ഇക്ക ഈ ഒരു ദിവാനിലാണ് കിടക്കുക. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ ഞാൻ അവിടെ വന്ന് കുറച്ച് നേരം ഇരുന്നതാണ്, ആ ദോശയൊക്കെ കഴിച്ചിട്ട് വന്നിട്ട്. അപ്പോൾ കണ്ടില്ലേ, രണ്ട് തെങ്ങ് നനയ്ക്കണതിൻ്റെ കൂടെ ചുവടൊക്കെ നനച്ച് വിടും പൈപ്പ് കൊണ്ട്, അവിടെയൊക്കെ വെള്ളം കെട്ടി നിർത്തും. അപ്പോൾ കുറച്ചെങ്കിലും തണുപ്പ് വരുമല്ലോ പറഞ്ഞിട്ട് പിച്ചുക്കുട്ടനും ബാപ്പച്ചി അവിടെ ഇയാളെ ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഇൻട്രസ്റ്റൊന്നും ഇല്ല, ചെറിയൊരു വീഡിയോ ആണ്, ഒരു ചെറിയ മോർണിംഗ് റൊട്ടീനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക കേട്ടോ. വേറൊന്നും ഈ ചൂടത്ത് വേറൊന്നും എനിക്ക് പറയാൻ തോന്നണില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ചൂടുകാലം പോട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.